ലോകത്തിലെ സകല മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സമാധാനം എന്നുള്ളത്. അതിൽ മതമോ ജാതിയോ വർഗവർണ്ണ വ്യത്യാസങ്ങളോ ഇല്ല. രാജ്യങ്ങൾ അതാഗ്രഹിക്കുന്നു, കുടുംബങ്ങൾ അതാഗ്രഹിക്കുന്നു, വ്യക്തികൾ അതാഗ്രഹിക്കുന്നു, ചെറിയവരും വലിയവരും അതാഗ്രഹിക്കുന്നു. എന്നാൽ ഈ സമാധാനം എന്നുള്ളത് പണം കൊടുത്ത് നമുക്ക് വാങ്ങുവാൻ കഴിയുന്ന ഒന്നല്ല. കാരണം ഈ ലോകം നമുക്ക് തരുന്നതെല്ലാം താൽക്കാലികമാണ്. മനുഷ്യൻ തരുന്ന സമാധാനം, ഈ ലോകത്തിലെ മെറ്റീരിയലിസ്റ്റിക്കായി നമുക്ക് ലഭിക്കുന്ന സമാധാനങ്ങളെല്ലാം നിലനിൽക്കുന്നതല്ല. എന്നാൽ യഥാർത്ഥമായ സമാധാനം നമുക്ക് നൽകിത്തരുന്നത് ദൈവസമാധാനമാണ്. എന്നാൽ പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്ത ഈ സമാധാനം, നമ്മുടെ സ്വയപ്രയത്നങ്ങൾ കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയാത്ത ഈ സമാധാനം നമുക്ക് എവിടെ നിന്ന് ലഭിക്കും? എപ്പോഴും ഓർക്കുക, ഒരു കുരുടനായ മനുഷ്യന് മറ്റൊരു കുരുടനായ മനുഷ്യനെ വഴി നടത്തുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കറിയാവുന്നൊരു കാര്യം മാത്രമേ നമുക്ക് പഠിപ്പിക്കുവാനും വാഗ്ദാനം ചെയ്യുവാനും കഴിയുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തെ നോക്കി നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ ഒരുവനുണ്ട്. അത് കർത്താവായ യേശുക്രിസ്തുവാണ്. യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം 21-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരുന്ന, ഭയന്നിരുന്ന ശിഷ്യഗണങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. നമുക്കവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഭയപ്പെട്ടിരുന്ന, പേടിച്ചിരുന്ന, നിസ്സഹായരായിരുന്ന ശിഷ്യഗണങ്ങളുടെ നടുവിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് യേശുക്രിസ്തു പറഞ്ഞപ്പോൾ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർക്ക് സമാധാനം ലഭിക്കുകയും അവർ സന്തോഷിക്കുകയും ചെയ്തു. യഥാർത്ഥമായ സന്തോഷം, യഥാർത്ഥമായ സമാധാനം നമുക്ക് നൽകിത്തരുവാൻ ദൈവത്തിന് കഴിയും. ഇപ്പോൾ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ മനുഷ്യനല്ല, വ്യക്തികളല്ല, യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് ആ ദിവ്യ സമാധാനത്തെ സ്വീകരിക്കാൻ കഴിയും. കാരണം യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രവാചകനായ യെശയ്യാവ് പറഞ്ഞത്, അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനായ ദൈവം, അവൻ നിത്യപിതാവ്, അവൻ സമാധാനത്തിന്റെ പ്രഭു. Jesus Christ is the Prince of Peace. യേശു സമാധാനത്തിന്റെ പ്രഭുവാണ്. അതുകൊണ്ട് യേശു ക്രിസ്തു ലോകത്തെ നോക്കി പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ജീവിതത്തിൻ്റെ ഏതെങ്കിലും സാഹചര്യങ്ങൾ നിമിത്തം അസ്വസ്ഥരായി സ്വസ്ഥതയില്ലാതെ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം സമാധാനപൂർണമാകുവാൻ യേശു ആഗ്രഹിക്കുന്നതിനാൽ, ദൈവം ആഗ്രഹിക്കുന്നതിനാൽ ആ സമാധാനത്തെ അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നൽകി തരുവാൻ വിശ്വസ്തനാണ്. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യണം? ദൈവത്തോട് ആവശ്യപ്പെടുക, അവിടുന്ന് വാഗ്ദാനം ചെയ്ത ആ സമാധാനത്തെ എൻ്റെ ഭവനത്തിൽ, എൻ്റെ ദേശത്തിൽ, എൻ്റെ തലമുറകളുടെ മേളിൽ അവിടുന്ന് പകരണമേ എന്ന് ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരികയും സമാധാനമുള്ളൊരു ജീവിതം ദൈവം നിങ്ങൾക്ക് നൽകി തരികയും ചെയ്യും.